യൂദാപുരം കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷനിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത് അനുഗ്രഹം കൈവരിച്ചു. കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷന്റെ അവസാന ദിവസമായ ഇന്നലെ യൂദാപുരം സെന്റ് ജൂഡ് പള്ളി വികാരിയും ഡയറക്ടറുമായ ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയോടെ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. കൺവെൻഷന്റെ നാലാം ദിവസം വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ അനുഗ്രഹ പ്രഭാഷണമുണ്ടായിരുന്നു. മാർച്ച് 13-ാം തീയതി മുതൽ എല്ലാ ദിവസവും വൈകിട്ട് 4 മണിക്ക് ജപമാല, ദിവ്യബലി, വചന ശുശ്രൂഷ, ആരാധന, വിടുതൽ ശുശ്രൂഷ എന്നിവയുണ്ടായിരുന്നു. കൺവെൻഷന് യൂദാപുരം ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി, അസിസ്റ്റന്റ് വികാരി father Lijo Joshi, convention convener Paul Thomas, jubilee convener Shri Herbert James, Shri OG Kuriakose, Shri Kuriakose Pappaji എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഫാദർ ഡൊമിനിക് വളമനാലിന്റെ സുവിശേഷ പ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയോടും കൂടി കൺവെൻഷൻ രാത്രി 9:30-ഓടെ സമാപിച്ചു. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.